Hello friends, welcome back to my channel. നമുക്കിന്ന് മധുരമൊക്കെ നല്ല ഇഷ്ടമുള്ളവർക്ക് പറ്റിയിട്ടുള്ള റെസിപ്പി കാണാം കേട്ടോ. നമുക്ക് ചായക്കടയിൽ നിന്നൊക്കെ കിട്ടണ നെയ്വടയില്ലേ, അതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ബാദുഷാന്നും ഇതിന് പറയും. അപ്പം നമുക്കിന്ന് ഈ നെയ്വടയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം അല്ലേ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഒരു സ്പൂണ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ സ്പൂണോളം ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് അര കപ്പ് നെയ്യാണ്. മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ നെയ്യ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ നെയ്യും നമ്മൾ ചേർത്ത് കൊടുത്തുള്ള പഞ്ചസാരയും ഉപ്പും ബേക്കിംഗ് പൗഡറൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നമ്മൾ പുട്ടിനൊക്കെ പൊടി കുഴച്ചെടുക്കുന്നത് പോലെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് അര കപ്പ് തൈര് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് കുഴച്ചെടുക്കുകയാണ്. നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ചെടുക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് നല്ലതുപോലെ സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ക്ലീൻ റാപ്പ് വെച്ചിട്ടൊന്ന് അടച്ച് വെക്കുകയാണ്. ഒരു പതിനഞ്ച് മിനിറ്റോളം ഇതൊരു ക്ലീൻ റാപ്പ് വെച്ച് അടച്ചിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു നേരം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തിളപ്പിച്ചാൽ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ആ മാവൊക്കെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൽ ആ ക്ലീൻ റാപ്പൊക്കെ ഒന്ന് മാറ്റുകയാണ്. മാവൊക്കെ നല്ലതുപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ഓരോ ബോൾസ് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുക്കുകയാണ്. നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുക്ക് നമ്മുടെ തള്ളവിരൽ വെച്ചിട്ടൊരു ഹോൾസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലൊന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാതും ഒന്ന് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പാനിൽ ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നെയ്വട ഓരോന്നായിട്ട് ഇട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ നെയ്വട ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. ഇതൊന്ന് മുഴുവനായിട്ടും കുക്ക് ചെയ്തെടുക്കുമ്പോഴും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. നല്ലതുപോലെ അതിൻ്റെ ആ ഉൾഭാഗം ഒന്ന് വെന്ത് കിട്ടണ വരെ ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ആ പുറം ഭാഗം കരിഞ്ഞ് പോവുകയും ചെയ്യും, ഉൾഭാഗം നമുക്ക് നന്നായിട്ട് കുക്കായി കിട്ടില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ ഒരു കളർ മാറി വരുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ അതിൻ്റെ ആ നിറമൊക്കെ ഒന്ന് നല്ലതുപോലെ മാറി വന്നിട്ടുണ്ട്. അതിൻ്റെ ഉൾഭാഗവും പുറം ഭാഗവും ഒക്കെ നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്.
ഇനി ഇത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റിയ ഉടനെ തന്നെ ഷുഗർ സിറപ്പിലൊന്ന് ഇട്ട് വെക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഷുഗർ സിറപ്പിൽ ഇട്ട് വെച്ചാൽ മതി. അതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്‌വട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.